നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. റഷ്യയുമായി യാതൊരു ബന്ധവും തുടരരുതെന്ന് അമേരിക്കയുടെ ശാസനങ്ങളെയൊക്കെ മറികടന്നുകൊണ്ട് ഇറാൻ ഇതാ രംഗത്ത് വന്നിരിക്കുകയാണ്. നീണ്ട പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിന് ശേഷം ഇറാൻ സൈനികമായും സാമ്പത്തികമായുമെല്ലാം വലിയ പുരോഗതി തന്നെയാണ് കൈവരിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, വൻതോതിൽ ഇറാൻ ആയുധങ്ങൾ ഇപ്പോൾ ശേഖരിക്കുകയുമാണെന്നുള്ള വാർത്തകൾ നമ്മൾ കേട്ടതാണ്. ഇറാൻ ഇസ്രയേൽ യുദ്ധത്തിന് ശേഷം ഒരു മാസം ആകുമ്പോഴേക്കും ഇറാൻ അതിന്റെ തകർന്ന പ്രതിരോധ സംവിധാനങ്ങളെയൊക്കെ പുനർനിർമ്മിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മാത്രവുമല്ല, റഷ്യയിൽ നിന്നും ചൈനയിൽ നിന്നും ആയുധങ്ങൾക്ക് ആവശ്യമായ പല അസംസ്കൃത വസ്തുക്കളും ഇതിനോടകം ഇറാനിൽ എത്തിയെന്നുള്ള വാർത്തകളും നമ്മൾ കണ്ടതാണ്. ഇത് അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ഉറക്കം കെടുത്തിയ ഒരു കാര്യം തന്നെയാണ്. യുദ്ധഭീതി പശ്ചിമേഷ്യയിൽ വീണ്ടും വളർന്നു വരുന്നതിന്റെ ലക്ഷണമായി തന്നെയാണ് യുദ്ധവിദഗ്ധർ ഈ സംഭവ വികാസങ്ങളെ നോക്കിക്കാണുന്നത്. എന്നാൽ റഷ്യയും ഇറാനുമായി വർദ്ധിച്ചു വരുന്ന സൈനിക നീക്കങ്ങൾ അമേരിക്കയെയും ഇസ്രയേലിനെയും തെല്ലെന്നുമല്ല ഭയപ്പെടുത്തുന്നത്. ഇപ്പോഴിതാ അമേരിക്കയെ തന്നെ ഞെട്ടിച്ചുകൊണ്ടുള്ള പല നീക്കങ്ങളുമാണ് ഇറാൻ ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയും ഇസ്രയേലും ഇറാനിൽ നടത്തിയ ആക്രമണങ്ങൾക്ക് മറുപടിയായി ഇറാനും റഷ്യയും സംയുക്തമായി കാസ്പിയൻ കടലിൽ വൻതോതിലുള്ള നാവിക അഭ്യാസം ആരംഭിച്ചിരിക്കുകയാണ്. കാസറെക്സ് ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് എന്ന കോഡ് പേരിൽ ആരംഭിച്ച ഈ അഭ്യാസം ഇരു രാജ്യങ്ങളുടെയും സൈനിക ശക്തിയുടെയും അവരുടെ രാഷ്ട്രീയ ഐക്യത്തിന്റെയും തെളിവുകൾ തന്നെയാണ്. അമേരിക്കയും ഇസ്രയേലും ചേർന്ന് കഴിഞ്ഞ ജൂണിൽ ഇറാന്റെ ഫർദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നീ പ്രധാന ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയതോടെയാണ് ഇറാൻ പ്രതിരോധം ശക്തമാക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചത്. ഇറാന്റെ നാവികസേനയും ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സും റഷ്യൻ നാവികസേനയും അടങ്ങിയതാണ് ഈ സംയുക്ത പരിശീലനം. റഷ്യൻ കപ്പലായ S P seven three eight ഇതിനായി കാസ്പിയൻ കടലിൽ എത്തിയതായും ഇറാനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ അഭ്യാസം ഒരു യുദ്ധ പരിശീലനത്തിനപ്പുറം അമേരിക്കൻ ആധിപത്യത്തിനെതിരെയുള്ള കൂട്ടായ എതിർപ്പിന്റെ പ്രതീകമാണ്. അമേരിക്കയും ഇസ്രയേലും തമ്മിലുള്ള കൂട്ടായ്മയ്ക്ക് ചൈനയുടെയും റഷ്യയുടെയും പിന്തുണയോടെയാണ് ഇറാൻ തന്റെ പ്രതിരോധ നിലപാട് ശക്തമാക്കുന്നത്. ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷനിൽ റഷ്യയും ചൈനയും ഉൾപ്പെടെ വിദേശകാര്യമന്ത്രികളുമായി ഇറാൻ നടത്തിയ കൂടിക്കാഴ്ചയിൽ യു എസ് സൈനിക അതിക്രമത്തിനെതിരെ ഐക്യതയും തന്ത്രപരമായ സഹകരണവും ആവശ്യപ്പെട്ടിരുന്നു. ഇത് യു എസിന്റെ ആധിപത്യ രാഷ്ട്രീയത്തിന് നേരിട്ടുള്ള വെല്ലുവിളിയാകുമെന്നതിൽ സംശയമില്ല. ഇറാനും റഷ്യയും ഒന്നിച്ചു നിലകൊള്ളുമ്പോൾ അമേരിക്കയുടെ നെഞ്ചിടിപ്പ് യഥാർത്ഥത്തിൽ കൂടുകയാണ്. യഥാർത്ഥത്തിൽ ഈ അഭ്യാസം ഒരു മുന്നറിയിപ്പ് തന്നെയാണ്. ഇസ്രയേലിനും അമേരിക്കയ്ക്കുമെതിരെ വലിയൊരു സഖ്യം തന്നെ വളർന്നു വരുന്നുണ്ടെന്ന മുന്നറിയിപ്പ്. ഇതോടെ ഇറാനുമായി ഒന്ന് ഏറ്റുമുട്ടുന്നതിന് വേണ്ടി ഇസ്രയേലും അമേരിക്കയും രണ്ടാമതൊന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കുമെന്നതൊരു യാഥാർത്ഥ്യമാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ റഷ്യയുടെയും ഇറാന്റെയും ഈ സൈനിക നീക്കം ഇസ്രയേലിന്റെയും അതുപോലെ തന്നെ അമേരിക്കയുടെയും ഉറക്കം കെടുത്തിയിരിക്കുകയാണ്.